അപ്പോൾ തുടങ്ങിയാലോ അല്ലേ ചേട്ടാ? എന്ത് പറയണ്? നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പാടില്ല കേട്ടോ, നിങ്ങൾക്ക് വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വയസ്സായി നിങ്ങൾക്ക്? മുപ്പത്തി മുപ്പത്തഞ്ചല്ലേ?
എനിക്ക് ഇരുപത്തിയെട്ട്.
ഇരുപത്തെട്ട്. അപ്പൊ അന്ന് ഇരുപത്തി ആറെന്ന് പറഞ്ഞു,
അത് കഴിഞ്ഞ് രണ്ടു വർഷം ആയില്ലേ? പറഞ്ഞ രണ്ടു വർഷം മുമ്പല്ലേ?
അതിപ്പോ അന്ന് പറഞ്ഞ് മറന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഇറങ്ങി. ഞാൻ സത്യം പറഞ്ഞ വന്നത് ക്യാമറ വേണ്ടിയിട്ടാണ്. എൻ്റെ ക്യാമറ കംപ്ലൈന്റ് ആയി സർവീസിൽ പോയിട്ടുണ്ട്. അപ്പൊ അതുവരെ പ്രവീൺ ചേട്ടൻ ക്യാമറ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രവീൺ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, എങ്ങോട്ട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിലേക്കാ?
ഓ ഓ പ്ലാൻ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം.
ആ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ, അപ്പൊ കൂടെ ചേർന്ന് ഞാൻ ഇങ്ങനെ കറങ്ങാൻ പോവുകയാണ് ഇങ്ങോട്ടങ്ങ്, അത്ര തന്നെ.
ബാ, ആവശ്യം പോലെ കണ്ടന്റ് തരാം.
സത്യം പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്ത് വേറൊരു ഐഡിയ ആയിരുന്നു, അതായത് കൊല്ലത്ത് പോകാൻ വേണ്ടി. അല്ലേട്ടാ നിങ്ങളാ?
ഓ, കൊല്ലത്തുനിന്ന് പോകാൻ പോയിട്ട് കാര്യമില്ല. അവിടെ ഉള്ള നമ്മുടെ ജി എം ഇങ്ങോട്ട് പറഞ്ഞു.
ഇപ്പൊ കൊല്ലം ഏരിയയിൽ മൊത്തം ഒരു ആറേഴ് ബ്രാഞ്ചസ് ഉണ്ട് ബജാജ് ഡീലർഷിപ്പിന്റെ. അപ്പൊ അവിടെ പോകാൻ ആദ്യം പ്ലാൻ ചെയ്ത് നമ്മൾ ഇനി പോകുമ്പോൾ പറയാം എവിടെയാണെന്നുള്ളത് അല്ലേ? പൃഥ്വി വാ, പൃഥ്വി ചിക്കുവാ പേര്, ചിക്കു വീട്ടിൽ പോയല്ലേ? അമ്മ പോയിട്ടോ, ടാറ്റാ ടാറ്റാ.
വരണേ.
ഓക്കെ പോന്ന. അപ്പൊ പേഴ്സ്, ഫോണ്, ഹെഡ്ഫോണൊന്നും വേണ്ട, റെയിൻകോട്ടും വേണ്ട, കുടിക്കാനുള്ള വെള്ളം വേണ്ട, ഇത്രയും മതി.
ഹലോ,
മണി ഇപ്പൊ രാവിലെ കറക്റ്റ് പതിനൊന്നര മണിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു ചേട്ടന്റെ, ഡോക്ടർ വിഷ്ണു ചേട്ടന്റെ പുതിയൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഡയബറ്റിക് ഡയബറ്റീസ് അല്ലേ?
മെഡ്കെയർ.
അപ്പൊ മിഡ് കെയറിന്റെ പേരിൽ ഒരു പുതിയ ക്ലിനിക് തുടങ്ങിയിട്ടുണ്ട്, ഡയബറ്റീസിനാണ്. അപ്പൊ അങ്ങോട്ടൊന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അത് കഴിഞ്ഞ് എങ്ങോട്ടേക്ക് നമുക്ക് പോവാം. ഇന്നത്തെ റൈഡ് ഇതൊക്കെ തന്നെ പോകുന്ന വഴിക്ക് ഇതിങ്ങനെയൊക്കെ ഓരോ ഇടത്തും കയറി കറങ്ങിയിട്ടൊക്കെ അല്ലേ?
ഓ,
പറയണ പറയാനുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പാടില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസം നല്ല വീക്കെൻഡ് ആണ്, ശനിയാഴ്ചയാണ്. ഇപ്പൊ എവിടെയെങ്കിലും കറങ്ങാൻ പ്ലാൻ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് പ്ലാൻ ചെയ്യല്ലോ കൊടൈക്കനാലിലൊക്കെ, അതുപോലെ തന്നെ പ്ലാൻ ചെയ്യും.
ഇന്നിപ്പോ ഒന്നും പരിപാടിയില്ല.
ഒന്നുമില്ല. ഷാ അയ്യേ മോശമായി പോയില്ലേ.
കാരണം നാളെ രാവിലെ എനിക്ക് റൈഡുണ്ട് പൊന്മുടി.
ഓഹോ പൊന്മുടി, ഇടയ്ക്കിടയ്ക്ക് പൊന്മുടി പോകും അല്ലേടാ? തണുപ്പ്.
പൊന്മുടി നല്ല രസമല്ലേ? അതെല്ലാം ഓടിക്കാൻ ഭയങ്കര രസം.
അപ്പൊ അവർ പൊന്മുടി പോകണം നാളെ ബൈക്ക് റൈഡൊക്കെ ആയിട്ട്. അപ്പൊ എനിക്ക് ചേട്ടാ ക്യാമറ കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോകണേ. ചേട്ടാ വ്ളോഗിങ് എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലോ. സത്യമായി പ്രവീൺ ചേട്ടാ നല്ലൊരു ധാരാളം മനസ്സാണ് കേട്ടാ ക്യാമറ.
എനിക്ക് പകരം രണ്ടു ദിവസം സുബീഷ് പോയി.
അത് തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നര ആഴ്ച അത്ര തന്നെ, ഒരു ഒന്നര ആഴ്ച ക്യാമറ വന്നോളൂ സർവീസിൽ പോയിട്ട്. അല്ലെങ്കിൽ പുതിയ ക്യാമറ വാങ്ങി ഐഡിയ ഉണ്ടായിരുന്നു, പിന്നെ പോയി ചോദിച്ചപ്പോൾ ഗോപ്രോ നയൻ ഇവിടെ സ്റ്റോക്ക് ഇല്ല, ഇ എം ഐ കിട്ടാനും പാടായിരിക്കണം. അപ്പൊ അതാണ് ഈ വിഷയം മെയിൻ ആയിട്ട്.
ഇപ്പൊ തൽക്കാലം ലാൻഡ് ഇല്ലാതെ തന്നെ നമുക്ക് രണ്ട് മോഡും മറ്റേ ഡി ഓഡിയോ ഇതൊക്കെ ചെയ്ത് കിട്ടിയാൽ മതി ആദ്യം.
അപ്പൊ അതുവരെ നമ്മൾ പ്രവീൺ ചേട്ടൻ ക്യാമറ യൂസ് ചെയ്ത് പോവാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മളെ ചിക്കുവിന്റെ ഗെയിം എന്തായി? ഗെയിമിംഗ് സെന്റർ ക്യാൻസൽ ആയല്ലോ. പാവം പുള്ളിക്കാരന്റെ ആഗ്രഹം പോയി ഇന്നത്തെ ദിവസം.
അറുപതും ആണെങ്കിൽ നമുക്ക് ഇതും രണ്ട് ലോഡ് നമുക്ക് ചെയ്യാം.
പുള്ളിക്കാരന്റെ ഗെയിമിനേക്കാളും നമ്മളെ കൂടെ വരണം ഇഷ്ടം അല്ലേ? അല്ലേ?
എവിടെ നമ്മുടെ ബജാജിൽ ചെയ്യാം. പിന്നെ മറ്റേ
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. എവിടെ അത്? മെഡിക്കെയർ ക്ലിനിക്.
കെയർ
ആ മെഡി മെഡ് കെയർ അല്ലേ? ഇപ്പൊ ലൊക്കേഷൻ വന്ന് കരമന ഭാഗത്താണ്. കരമന എവിടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞത്? കരമനയിൽ നിന്ന് കുഞ്ചാലും കൂടുന്ന കരമനയായിട്ട് പറഞ്ഞ വഴി ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇവിടെ ഡ്യൂക്കിന്റെ ഷോറൂം ഉണ്ടല്ലോ അവിടെ അപ്പുറത്തല്ലേ, അതിന്റെ അടുത്ത് തന്നെ പറഞ്ഞത്. ട്രെൻഡ്സിന്റെ അടുത്ത്, ട്രെൻഡ്സിന്റെ അടുത്തിട്ട് കറക്റ്റ് പറഞ്ഞത്. ബാക്കി വണ്ടി നിൽക്കുമല്ലോ അല്ലേ? ഓക്കെ, റീച്ച് ലൊക്കേഷൻ പറയട്ടാ.
ഏഹ് ബീച്ച് ലൊക്കേഷൻ കൊണ്ടുപോകാൻ പോകുന്ന ഫുഡ് രണ്ട് ട്രിപ്പും ഇഞ്ചക്ഷനും.
റീച്ച് ലൊക്കേഷൻ അത് തന്നെ, അതൊക്കെ പറഞ്ഞ് പോണ രസമാണല്ലേ. ഓക്കെ, പുറത്തിറങ്ങി. ഇത് ചൂട് പുറത്തിറങ്ങി, പക്ഷേ ഗ്യാസില്ലേ ശരിയാവില്ലേ? ഹായ്, അതാ ലുക്കായല്ലോ. ആ ഇത് പത്ത് വയസ്സ് കുറഞ്ഞു കേട്ടോ പുള്ളിക്കാരന്. ഇതാണ് Med Care clinic, the wellness hub. ഇവിടുത്തെ മെയിൻ സംഭവം ഇ സി ജി ഉണ്ട്, ലാബ് ഉണ്ട്, ഫാർമസി ഉണ്ട്, ഹോം കെയർ ഉണ്ട്, ഡയബറ്റിക് കെയർ. ഡോക്ടർ വന്നിട്ട് നമ്മളെ വിഷ്ണു ചേട്ടനാണ്, ഡോക്ടർ വസൂൽ രാജ. അത്ര വസൂലൊന്നുമില്ലല്ലേ, നല്ല അഫോർഡബിൾ റേറ്റിലാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഗ്ലാമർ ആയിട്ട് എന്ത് സെറ്റാണ് കേട്ടോ, അല്ലേ?
അപ്പൊ പണ്ടേ ഉള്ളതാണ്.
അടിപൊളിയാടാ. കറുത്ത ഷർട്ട് എന്തില്ല പറഞ്ഞു വെച്ചിരിക്കണ. ആ okay okay Doctor Vishnu O M B B S F D M.
അത് എപ്പോഴും കറുപ്പാണ്.
എന്തായാലും പൊളിച്ചേട്ടാ, കൈയോട്. ഇങ്ങനെയൊക്കെ വേണം ഗ്രോത്ത് വേണം.
കസേര വേണമെങ്കിൽ എടുത്തോളൂ.
അപ്പൊ നമ്മളെ വിഷ്ണു ചേട്ടൻ ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഇന്റർവ്യൂ അല്ല, അടുത്ത സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ എത്ര തന്നെ.
ഇവിടെ ഒരു ചെറിയ diabetology centre with general medicine practice. നമുക്ക് ഇപ്പോൾ ഈ ട്രിവാൻഡ്രത്ത് പൂജപ്പുര, കരമന ഈ ഏരിയയിലുള്ള ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു മെഡിക്കൽ സെൻറ്റർ.
ഓക്കെ,
ടൈമിങ് വന്ന് രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ഏഴര വരെ.
ഏഴര വരെ.
നമുക്കിവിടെ ജനറൽ മെഡിസിൻ ഉണ്ട്, ഒബ്സർവേഷണൽ ഏരിയ ഉണ്ട്, ഇഞ്ചക്ഷൻസ് ഡ്രിപ്പ് എല്ലാം എടുക്കാം.
ഓക്കെ,
എന്തെങ്കിലും ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ സൂച്ചറിങ്, ടെസ്റ്റിങ് എല്ലാം ചെയ്യാനുള്ള മൈനോറിറ്റി ഉണ്ട്, ഇ സി ജി ഉണ്ട്, ഓക്സിജൻ സിലിണ്ടർ നെബുലൈസേഷൻ ഉണ്ട്, ഫുൾ ഫാർമസി ഉണ്ട്, പിന്നെ എല്ലാ ടെസ്റ്റുകളും ചെയ്യാനുള്ള ലാബും ഉണ്ട്.
ഓ അതൊക്കെ ഉണ്ട്. ഓക്കെ,
എല്ലാം വളരെ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പോൾ വലിയ ഹോസ്പിറ്റലിൽ പോയാൽ രാവിലെ തൊട്ട് ഉച്ച വരെ ഇരിക്കേണ്ട സമയം കൊണ്ട് ചെയ്യുന്നത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, തെറ്റില്ല.
പിന്നെ വലിയ റേറ്റ് ഇല്ല. വലിയ ലാബുകളെക്കാട്ടിയും ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്.
സൂപ്പർ.
നമുക്ക് ഹോം കളക്ഷൻസ് ഉണ്ട്.
ആ
വീടുകളിൽ പോയി വേണമെങ്കിൽ ബ്ലഡ് എടുത്ത് അവർക്ക് തന്നെ വാട്സാപ്പിൽ റിസൾട്ട് കൊടുക്കും. അതുപോലെ ഹോം കെയർ ഉണ്ട്. ഇപ്പോൾ nurses, doctors, E C G എന്ത് സർവീസ് വീടുകളിൽ പോയി ചെയ്ത് കൊടുക്കുന്നത്.
okay, അത് ചെയ്യാറുണ്ടല്ലേ?
ആ അത് നമുക്ക് വേറൊരു ടീമുമായിട്ട് കൈ തോന്നുന്നൊരു ടീമുമായിട്ട് നമ്മൾ ടൈപ്പാണ്, അതും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ടീമുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. നിങ്ങൾ വീട്ടിൽ വന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്തുതരാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാലും മതി. Okay, correct location
ഇത് കരമന ട്രെൻഡ്സ് ട്രെൻഡ്സ് ടെക്സ്റ്റൈൽസിന് തൊട്ട് ചേർന്ന്.
ട്രെൻഡ്സിൻ്റെ അടുത്തായിട്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ കരമന ട്രെൻഡ്സ് ചേർന്ന്, കരമന ട്രെൻഡ്സിനെ തൊട്ട് ചേർന്ന ബിൽഡിംഗ് ആണ് ചേട്ടാ. അപ്പോൾ കാണാം, ഒരു ദിവസം വരാം അങ്ങോട്ട് ഫ്രീ ആകുമ്പോൾ.
ശരി, ഓക്കെ, ശരി ശരി, വാ.
എനിക്ക് എന്താ ഷുഗർ ചെക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, എനിക്ക് മുപ്പത്തി ദിവസമേ ആയുള്ളൂ, ഷുഗർ കാണൂല, എന്നാ ചെക്ക് ചെയ്തേക്കല്ലേ, പറയാൻ പറ്റില്ല.
അതെ അതെ.
എന്തായാലും സംഭവം സൂപ്പർ ക്ലിനിക് അല്ലേ, അടിപൊളിയായി.
അത് അത് പിന്നെ ഇപ്പൊ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ, വലിയ ഹോസ്പിറ്റലിലൊക്കെ പോകാനായിട്ട് ആൾക്കാർക്ക് പേടിയാണ്.
ആ
ചെലവിന്റെ കാര്യം മാത്രമല്ല, ചികിത്സയുടെ കാര്യത്തിലൊക്കെ.
ആ കറക്റ്റ്.
വിഷ്ണുവിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പം ട്രീറ്റ്മെന്റ് നല്ല ട്രീറ്റ്മെന്റ് ആണ്.
ആ
പുള്ളി പുള്ളിയുടെ ഒരു കോൺസെപ്റ്റ് ആളാണ്. അതായത് ചെറിയ പൈസയ്ക്ക് നല്ല ചികിത്സ കൊടുക്കുക.
ആ പാവപ്പെട്ട ആൾക്കാർക്കും പോവാലോ.
ആ അത് കിടക്കണില്ല, രണ്ടുപേർക്ക് അവിടെ കിടന്ന് ചികിത്സിക്കേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാ അതാണ്.
പാവപ്പെട്ട ആൾക്കാർക്ക് ഇപ്പം പാവപ്പെട്ടെന്നല്ല, എല്ലാ ആൾക്കാർക്കും അവിടെ പോയി കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് നമുക്ക് പേടിയില്ലാതെ ഒരു ചികിത്സ വാങ്ങിച്ചിട്ട് തിരിച്ചു പോവാം.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് വലിയൊരു ഹോസ്പിറ്റലിൽ പോകുമ്പം ചെറിയ കേസിന് പോലും അവര് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ മന്ത്ലി അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യണമെങ്കിൽ അത്രയും കാര്യങ്ങൾ അവർക്ക് ചെയ്യണം, അത് അതായത് ഹോസ്പിറ്റലുകൾക്ക്.
ആ പിന്നെ പിന്നെ
അപ്പൊ അതുകൊണ്ട് അവർ മാക്സിമം ഉള്ള ടെസ്റ്റ് എടുപ്പിക്കും, മാക്സിമം ഉള്ള ചികിത്സയ്ക്കുള്ള പിന്നെ ചെലവ് കൂട്ടിക്കും.
എടുപ്പിക്കും
ഇപ്പൊ ഇവിടെയൊന്നും അങ്ങനെയല്ലല്ലോ. പുള്ളിക്കാരനെ സംബന്ധിച്ച് വന്ന ആളിന് എന്താണോ അസുഖം അതിനെ ചികിത്സിക്കുക, അതിന് മരുന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രം
ഇപ്പൊ എനിക്ക് തന്നെ എൻ്റെ വീട്ടിലായാലും എനിക്കായാലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ വിഷ്ണുവിനെ വിളിച്ച് ചോദിക്കുന്നത്.
ചോദിക്കണം.
അനാവശ്യമായിട്ട് മരുന്ന് തന്ന് കൂട്ടിച്ചിട്ട് പിന്നെ കുറപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല.
വന്നു കഴിഞ്ഞാൽ പറഞ്ഞില്ല, നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിരിക്കും, അഫോർഡബിൾ ആയിരിക്കും, കൊടുത്ത പൈസ നല്ല പോലെ ട്രീറ്റ്മെന്റ് കിട്ടും അല്ലേട്ടാ
ആ അത് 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 പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ലിനിക്കുകളൊക്കെ ഇപ്പൊ ആൾക്കാർ കൂടുതൽ അന്വേഷിച്ച് പോണത്.
കൂടുതൽ പോണത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുമോ, അതായത് ക്യാൻസർ പേഷ്യന്റിന് ഫ്രീ ട്രീറ്റ്മെന്റ്, അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പുള്ളി ഇത് മാത്രമല്ല, പുള്ളി ഒരുപാട് ചാരിറ്റി അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓ
അത് എനിക്കറിയാം, അത് അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുന്നതല്ല. പുള്ളി ഡോക്ടർ എന്നുള്ള രീതിയിൽ അങ്ങേര് ആ ഒരു എത്തിക്സ് ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ. ഓക്കെ ഏട്ടാ, അപ്പോൾ ഇറങ്ങട്ടെ, സമയം. ബാക്കി വ്ളോഗ് വീട്ടിൽ പോയിട്ട് ഇനി കണ്ടിന്യൂ ചെയ്യണം. ഇനി വീട്ടിൽ പോയിട്ട് എൻ്റെ വൈഫിനെയും പിള്ളേരെയും വിളിച്ചോണ്ട് എവിടെയെങ്കിലൊക്കെ പോകണമെന്ന് ഐഡിയ ഉണ്ട്. ശരി, ഞാൻ പോണേ, സമയം വാ പറ്റാ പോയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത ചൊവ്വാഴ്ച നമുക്ക് റൗണ്ട് പോവാം കൊല്ലത്ത്. ആ പോയിട്ടാമേ. ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്താ. ഇതൊരു പിള്ളേരെ പോലെ കേട്ടാ.
ഓ, പൂപ്പിയ സിനിമയിലെടുത്ത്.
പൂപ്പി സിനിമ എടുത്ത് പേര് പൂപ്പിയാണ്. എന്തോ കഴിക്കണം, ചോറ് സാമ്പാറാ. പുള്ളിക്കാരൻ്റെ ഫുഡ് എന്ന് പറയുന്നത് ചോറ്, പിന്നെ അതിൻ്റെ കൂടെ മുട്ടയൊക്കെ ഇട്ട് എന്തോ സംഭവമാണ്, ഫ്രൈഡ് റൈസ് പോലെ സംഭവമാണ്. കഴി ആഹാരം കഴി വച്ചോണ്ടിരിക്കണ ബാക്കി കളയല് തട്ടി കളയല്. കൊള്ളാം, ബെസ്റ്റ് ടീം. കൈതാ ഷാക്കറ്റാ, സെക്കൻഡ് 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 താ, സെക്കൻഡ് തരാൻ പറഞ്ഞ കൈ നക്കാൻ പറഞ്ഞ. ഓക്കെ ഓക്കെ. ചെറിയ പേടിയുണ്ട്, അടിക്കണോ? അടിക്കൂല, അടിക്കൂലല്ലേ?
ഇല്ല ഇല്ല.
നക്കണം അല്ലേ പൂപ്പി? ആ ശരി ശരി, ഓക്കെ ഓക്കെ. കമ്പനിയായി. എന്ത് മക്കളെ അവിടെ നിൽക്കണ? കടിക്കൂല, എന്നാ ചെറിയൊരു പേടിയില്ലേ?
ഇല്ല, കടിയില്ല.
കടിക്കൂലല്ലേ? അന്ന് കൊച്ചായിരുന്നല്ലേ, ഇപ്പൊ നല്ല വളർന്നിട്ട് ആള്. എന്ത് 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 വേണം? അടുത്ത് നിൽക്കുകയല്ലേ, പിന്നെ എന്ത്? ആ ശരി ശരി, ഓക്കെ ഓക്കെ. എൻ്റെ അമ്മ തട്ടിക്കളയും ചോറൊക്കെ. ശരി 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 ശരി. ആ ആ ഓക്കെ ടാറ്റ, ഞാൻ പോണ സമയം. ഓക്കെ ടാ, പോട്ടാ. ഓക്കെ, നമ്മ വീട്ടിക്ക് വന്നാച്ചു. അപ്പൊ ഇത് ഫുഡ് കഴിക്കാൻ സമയമായിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണി ആൻഡ് മീൻ ചോറ്, മീൻ സാപ്പാട്.
മീനാണോന്ന് അറിഞ്ഞൂടാ, നോക്കണം.
അത് ചോറാണ് വാങ്ങിച്ചത്, ബിരിയാണി ബിരിയാണി ഓർഡർ.
അവർക്ക് ബിരിയാണി വേണ്ടെന്ന് വൈശുവിന്. അപ്പൊ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് വാണിയും വൈശു വന്നിട്ട് മീൻ ചോറ് മതി എന്ന്.
ചിക്കൻ ബിരിയാണി തട്ടട്ടാ.
തട്ടെ. ആഹാ സൂപ്പർ. വൈശുവിന് ഒരു കൊടുക്കാം. ബാ, ചിക്കൻ വേണോ വൈശുവിന്? ആ ചിക്കൻ ഉണ്ട്. എന്നാ എങ്ങനെയുണ്ട് വൈശുവിന്?
ഫുള്ളും തിന്നാൻ തോന്നും.
തന്നെ. അയ്യോ ലെഗ് പീസ് ഇല്ല. നോക്ക്, സംഭവം മൂന്ന് വലിയ പീസ് ചിക്കനാണ്.
നല്ലതല്ലേ?
കണ്ട, ഒന്ന് രണ്ട് മൂന്ന്.
അയ്യോ വേർക്കണം.
ശാമ്പലം ഉണ്ടാക്കി.
ആഹാ
സ്റ്റിക്കർ ഒട്ടിയിരിക്കും കത്തിരില്ലേ.
നാല് പീസ് ചിക്കൻ. നോക്ക്,
ചോറില്ല.
ചോറേ ഇല്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ. എന്തോന്ന് വാങ്ങിയോ പശു? പിന്നെ ഇനി വ്ളോഗ് ബാക്കി ചെയ്യാനുണ്ട്, ഒന്നും ആയില്ല.
പുതിയ പുതിയ പാർക്ക്.
ഉച്ച പാർട്ടിയാ. ശരി, ആലോചിക്കാം. എന്തൊക്കെ അറിയുണ്ട്?
നമ്മളെത്ര തീയല് തൊട്ട് തൊട്ടാ തീയല് അവര് വെച്ചത്.
തീയലും തീയൽ എപ്പോ അടിച്ചത്? അവർ വെച്ച് തന്നതാ. തീയലെ വയ്ക്കോ?
ഓ ആ വറുത്ത വറ്റിച്ച തീയൽ തീയല്
ആ സൂപ്പർ. അങ്ങോട്ട്
ആ ഇങ്ങനെ രണ്ടുപേരും കൂടെ കിടക്കണം.
സാമ്പാർ.
ഭാര്യന്റെ ഭർത്താവ് ഇങ്ങനെ സൂപ്പറായിരിക്കും.
ഭാര്യയും ഭർത്താവും
ആയാ ഇങ്ങനെ സൂപ്പറായിരിക്കണം. അമ്മ ഒരു വാ വച്ച് കൊടുത്തില്ലേ, അമ്മ ഒരു വാ.
ഭാര്യയും ഭർത്താവായ ഇങ്ങനെ സൂപ്പർ ആയിക്കണം. എല്ലാം അറിയാം വൈശുവിന് ഇല്ലേ കാര്യങ്ങളൊക്കെ?
എന്തിന് എന്തിന് തിന്നാന്ന് വെച്ചാലും കൊണ്ടുപോകണം, എന്തിന് വേണമെന്നല്ല തരണം.
ആ
ഇതൊക്കെയാണ് ചേട്ടൻ ഭാര്യ.
അണ്ട് പഠിച്ചോ വൈശുവിന് എല്ലാ കാര്യം അറിയാം.
കുറച്ചേരം കിടന്നുറങ്ങാം പാ, ഭയങ്കര ക്ഷീണം, ഉറക്ക ക്ഷീണം. നല്ല വയറ് കഴിച്ച് ഫുഡ് കഴിച്ചോട്ടെ, നല്ല കീറുകണ്. കുറച്ചേരം കിടന്നു മയങ്ങിയിട്ട് വൈകിട്ട് തുടങ്ങി പോവാം അല്ലേ?
ഡാൻസ് കളിക്കണം.
ഇതാരെ മുറിയാണത്? അമ്മ അപ്പ വെള്ളാണി പോയിരിക്കുകയാണ്. അപ്പൊ ഈ റൂമിൽ ആരും ഇല്ല, അതുകൊണ്ട് വൈശു ഇങ്ങോട്ട് കയറിയിട്ട് എ സി ഇട്ടിരിക്കാൻ കള്ളിപ്പാണ്. നമ്മളെ മുറി എ സി ഇല്ലല്ലോ. എ സി ഇത്ര ഇരുപത്തിനാലില്ല. കുറച്ച് കിടക്കാം പാ.
പതിനാല് പക്ഷെ നല്ലായിരിക്കും.
അപ്പോ നല്ല സുഖമുണ്ട്. എന്നാ നീ കിടവാ, ഡ്രസ്സ് മാറിയിട്ട് വരാം, ഇല്ലെങ്കിൽ ഷർട്ട് അഴുക്കാവും.
അതുവരെ ഞാനും
നീ വ്ളോഗ് ചെയ്യാൻ പോണം പടി.
റൂം കൊള്ളാമോ? ഇതാണ് ഫാന്. നമുക്ക് ലൈറ്റ് ഇടാം ഗൈസ്. ലൈറ്റ് ഇട്ട്, അയ്യോ ലൈറ്റ് വർക്കാവുന്നില്ല, ഫീസായി ഗൈസ്. ഗൈസ് ഞാനൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ ബോട്ടില്. എൻ്റെ അമ്മേ എവിടെയോ പോയപ്പോഴേ കുപ്പി വാങ്ങിച്ചു. അയ്യോ നിറയെ അരിക്കായി കേട്ടോ. ഇത് ആരരിക്കാക്കിയത് എന്തല്ലേ ഗൈസ്? പക്ഷെ അരിക്കാക്കിയിരിക്കണ കുപ്പി. എൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ രണ്ട് ബാഗ് ഉണ്ട്, കാണിച്ചു തരാം. അയ്യോ ആരും അലമാര തുറന്നു വെച്ചിരിക്കണം, ഞാൻ അടയ്ക്കാൻ പോണേ. പിന്നെയും തുറന്നു വന്ന ഇതാണ് രണ്ട് ബാഗ്. എടുക്കാൻ പാട് നമുക്ക്. ഇതൊന്ന് ഇല്ലേ, ഒന്ന് നമ്മളെ റൂമിൽ കിടക്കണം ഗൈസ്. നമ്മളെ റൂം അറിയാലോ കിടക്കണം. ഇതാണ് ഫാന്. ഇത് വർക്കാവൂല കണ്ട, ഇത് ഫാന് കണ്ട. നമുക്ക് ഫോൺ കാണാം ഗൈസ്. നമ്മുടെ ഹസ്കി ഡോഗ് ഡാൻസിന്റെ പാട്ട് വെച്ചാലേ. ഗൈസ് കണ്ട, ഇത് ട്രെൻഡ് വീഡിയോ ആണ്. എല്ലാവരും റീൽസ് ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യും ഈ റീൽസ്.
പറയണ ഒറ്റയ്ക്കിരുന്ന്
അല്ല, ഹസ്കി ഡോഗ് ഡാൻസിന്റെ പാട്ട് കേ കേൾപ്പിച്ചു കൊടുത്ത, കാണിച്ചു കൊടുത്ത.
അങ്ങനെ കാണിച്ചെടുത്താ
ദാ വന്ന് എൻ്റെ അച്ഛൻ.
ഡ്രസ്സൊക്കെ മാറി. നമ്മൾ സൊമാറ്റോ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും എട്ട് പത്ത് മണിക്കൂർ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ദേഹം മൊത്തം നല്ല ക്ഷീണമാണ്. വൈശു ഒന്ന് നല്ല മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് റിഫ്രഷ് ആയി അല്ലേ?
ഗൈസ് നോക്ക്,
വൈശു മസാജ് എന്തരമോ? അപ്പൊ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ദേഹത്ത് കയറി ചവിട്ടി നല്ല കാലും കൈയൊക്കെ നല്ല തിരുമ്പി തരും. സൂപ്പർ സുഖമാണ്.
അതിനു മുമ്പേ ഒരു കാര്യം പറയാം.
എന്ത് കാര്യം പറ. ആഹാ അടിപൊളി. പയ്യെ ചെയ്യണ, വിഴ വിഴല്ലേ?
അയ്യോ ഇവിടെയാ വേണം.
അവിടെ തന്നെ എല്ലാം അവിടെ തന്നെ വരും. അപ്പോ അവിടെ തന്നെ എന്താ സുഖം തന്നല്ലേ?
ലൈറ്റ് വന്നി, അല്ലെങ്കിൽ കരണ്ടു.
അടിപൊളി. ആഹാ വയസ്സ് വളർന്ന് വലിയ പിള്ളേ ആയി കഴിഞ്ഞാലേ മസാജ് ചെയ്യാൻ പറ്റുമോ? പറ്റൂലല്ലേ? ആ സമയത്ത് വെയിറ്റ് കൂടും. ഇപ്പൊ കറക്റ്റ് വെയിറ്റിലാണ്, അതുകൊണ്ട് വേറെ വിഷയമില്ല, നല്ല സുഖമുണ്ട്.
അല്ല കാണിച്ചു.
ആഹാ ആഹാ എന്ത് സുഖം. ആഹാ ആഹാ അവിടെ തന്നെ കറക്റ്റ്, അവിടെ തന്നെ. അപ്പോൾ ഓക്കെ, മസാജ് കഴിഞ്ഞിട്ട് കുറച്ച് ഉറങ്ങണം.
അതിനു മുമ്പേ
ഉറങ്ങിയിട്ട് വൈകിട്ട് തുടങ്ങി പോകണം. അത്ര തന്നെ. എവിടെ പോകണം വൈകിട്ട്? അത് പറ, എവിടെ പോകണമെന്ന്.
പാർക്ക്
ശരി, പാർക്കിൽ പോവാം, പാർക്കിൽ തുടങ്ങി പോവാം വൈകിട്ടും കൊണ്ട്. ഓക്കെ.
ഓഫ് ചെയ്യല്ലേ? അതിന് മുമ്പേ ഒരു റീൽസ് ചെയ്യണം.
ആ റീൽസാ? ആ ശരി ശരി. ആ മറ്റേ പാട്ടല്ലേ, ഇച്ചി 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 ഇച്ചിക്കോട് നച്ചി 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 നച്ചി, ആ പാട്ടാണ്, പഴയ പാട്ടാണ് അതൊക്കെ.
പാട്ട് വച്ച് കാണിച്ചു.
ഫോൺ വഴി. ആ ആ സൂപ്പർ.
ഇവര്
ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് വന്ന് അഞ്ച് ടു ആറ് മണി വരെ പോയിട്ട് വന്ന് ചായയും കുടിച്ച് ചിപ്സും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് കുടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് പൂജപ്പുര പാർക്കിൽ വൈശുവിന് കളിക്കണം. അവിടെ പോയി അവിടെ നമ്മൾ നേരെ വെള്ളാണി പോകുന്നു ചേട്ടൻ്റെ വീട്ടിൽ. അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരണം. വീട്ടിൽ വീട്ടിലെ കാര്യങ്ങൾ കാണിക്കുന്നു, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. പിന്നെ കാപ്പി കുടിച്ചിട്ട് ടി വി കണ്ടിട്ട് ഉറങ്ങുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. സത്യം പറഞ്ഞാൽ കുറച്ച് ലോങ് റൈഡ് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ മെയിൻ വിഷയം വാണി ഇപ്പം കൺസീവ് ആണ്. അപ്പോൾ ഈ സമയത്ത് അധികം ലോങ് ഒന്നും പോകാൻ പറ്റില്ല, ചെറിയ ഷോർട്ട് ട്രിപ്പ് പോയിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വെള്ളാണി വരെ പോകാൻ പ്ലാൻ ചെയ്യും. അത്ര വേറെ ഒന്നുമില്ല അല്ലേ?
കാര്യം പറ.
ആദ്യം വാണി പറഞ്ഞ് വയ്യ നിങ്ങൾ പോയിട്ട് വന്നു. ഞാനും വൈശുമായിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഉടനെ മൂഡ് മാറി, ഞാനും വരാം വാ.
ഒറ്റയ്ക്ക് ഇരിക്കാനല്ലേ ഒരു മാതിരി.
അതല്ല അമ്മ
അത് ഞാൻ പറഞ്ഞു വണ്ടി കൈ കെട്ടിയ ട്രാവൽ തുടങ്ങിയ ഇല്ലാത്ത എനർജി എവിടെ നിന്ന് പറഞ്ഞാൽ പറയാൻ പറ്റും അല്ലേ? അതാണ് ട്രാവലിലെ ഏറ്റവും വലിയ പ്ലസ്.
ഒരു സെക്കൻഡ്, ഇത് പിടി.
പതുക്കെ പതുക്കെ.
ആ ഇങ്ങനെ മാറും മാറും.
എന്താ ഇങ്ങനെ നിൽക്കണം? മോളും അപ്പയും മോളും അപ്പയും അപ്പയും മോളും.
ആ
ഇപ്പൊ വലിയ ആളെ കൊച്ചു പിള്ളേരല്ല, വലിയ അമ്മച്ചിയെ പോലെ സംസാരിക്കണത്. ഇത് എങ്ങനെ പഠിച്ചതൊക്കെ?
അതൊക്കെ ഒരു വൈബില് വരണത്.
ബൈബിളെല്ലാം വായ്പാട് പറഞ്ഞില്ലേ നേരത്തെ ചോറ് കഴിച്ചപ്പോ.
അല്ല പാട്ട് പാട്ട് ലോകയല്ലേ പാട്ട്.
കിളിയേ കിളിയേ
ആ കിളിയെ കിളിയെ
മണിമേഘം തോപ്പിൽ.
കറക്റ്റ് പാടാൻ അറിയാം കേട്ടോ മനഃപൂർവ്വം. സാറിന് എങ്ങനെ പാടുന്ന അറിയാം നമ്മള്? കിളിയേ കിളിയേ മണിയോന്തൽ കാച്ചൽ കിളിയോന്തൽ കാച്ചൽ മിത്തണി മിത്തണി മുത്തണി മുത്തഴകയ.
മുത്തിന് മുത്തഴക്.
ഇപ്പൊ കറക്റ്റാ പാടണം. അപ്പൊ അറിയാം വ്ളോഗിൽ കറക്റ്റാ പാടണം, ഇല്ലെങ്കിൽ നാണക്കേടാണുള്ളത്. പാടാ കളി പെണ്ണെ പാട് മിന്നൽ വള.
കണ്ടിട്ടും കണ്ടിട്ടും പോരല്ലായി മിന്നണ മിന്നണ താമ്പൂരനു മിന്നൽ വാള കയ്യിലിട്ട വെണ്ണത്.
ആ മര്യാദ പാടാൻ അറിയാലോ ഇപ്പം അല്ല? ഇങ്ങനെയല്ല വെച്ച് പാടുന്നത്. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ ഇന്നലെ പാടണ നീ. സത്യം പറഞ്ഞ കേട്ടിട്ട് മടുത്തുപോയി. ഒരു പ്രാവശ്യം കേൾക്കാം, രണ്ടു പ്രാവശ്യം കേൾക്കാം, ഇത് റിപ്പീറ്റ് പാടിക്കൊണ്ടിരിക്കണം രാവിലെ തൊട്ട് ഉച്ച വരെ. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യൻ എത്ര നേരം കേൾക്കാൻ പറ്റും? സത്യം പറഞ്ഞ ചില സമയത്തൊക്കെ ഇറിറ്റേഷൻ ആയിരിക്കും അല്ലേ?
കറക്റ്റാ പാടിയ കുഴപ്പമില്ല. പിന്നെ കറക്റ്റാ പാടിയാലേ ചില സമയത്ത് നമ്മൾ ഒരേ പാട്ട് കേൾക്കുമ്പോ ബോർ.
ആ ഇപ്പൊ ഇവള് പാടി പാടി ഇപ്പൊ ആ പാട്ട് മറന്നുപോയി, ഈ പാട്ടേ ഓർമ്മയുള്ളൂ, ആ വരിയെ മറന്നുപോയി, വരിയല്ല ആ ട്യൂണ് അല്ലേ? നല്ല ഓറഞ്ച് മണം. എനിക്ക് ഓറഞ്ച് ഉണ്ടാ?
നാലെണ്ണം കഷ്ണം ഇരുന്ന്
നല്ല മണം അല്ലേ ഓറഞ്ച്?
ഇതേ തൊലി ഇളക്കി വരും.
വേറെ ഒന്നും പറയാനല്ലോ, പോലോ സമയമല്ലോ.
ഓക്കെ, വൈബില് ത്രില്ലില് ഈ ത്രിൽ.
ഇപ്പത്തെ ട്രെൻഡ് പിള്ളേർ വൈബ് വൈബ് ഞങ്ങൾ പറഞ്ഞു തുടങ്ങി നിങ്ങൾക്ക് മുമ്പേ. നിന്റെ വാക്കുകളാ വൈബൊക്കെ എൻ്റെ അല്ലേ? അപ്പം ഞാൻ എൻ്റെ വ്ളോഗിൽ പറയും വൈബ് വൈബ് എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നോട്ട് പറഞ്ഞു തുടങ്ങി.
എന്റെ വയറ്റിൽ നിന്നപ്പോഴേ പറഞ്ഞു.
ഇപ്പൊ വൈബ് എന്ന വാക്ക് അവളെ വാക്കാണ്, അത് ആർക്കും പറയാൻ റൈറ്റ്സ് ഇല്ല. ഓക്കെ, കോപ്പറേറ്റ് പ്രശ്നം വരും. വാ പോവാം പോവാം വാ, സമയമായി, പിന്നെ കളിക്കാം വാ. നീ വലിയ അമ്മച്ചി ഇതാവണ്ട, വാ വാ സമയമായി. ഹെൽമെറ്റ്. അമ്മച്ചി അമ്മച്ചി
ഇത്രേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഫ്രൂട്ട്സ് വാങ്ങണം. ഇതെന്തിനപ്പാ മഞ്ഞ കളർ ഇത്?
യൂട്യൂബ് ചാനൽ പോലോ. ഓക്കെ, അങ്ങനെ ഐശ്വര്യമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ കറക്റ്റ് ആറേ മുക്കാൽ മണിയായി. ഓക്കെ, ഇപ്പോൾ നേരെ പാർക്കിൽ പോലെ വൈശൂട്ടി.
ഓക്കേ.
ആ അത്രേ ഉള്ളൂ. ഐശ്വട്ടി, പൂജപ്പുര പാർക്ക് തിരക്ക് ഭയങ്കര, കളിക്കാൻ പറ്റുമോ പോയി?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ കുഴപ്പമില്ലെന്ന്. കളിക്കാം
കുഴപ്പമില്ലെന്ന് വെച്ചാൽ കളിക്കണ്ടെന്നാ കളിക്കാന്നാ.
കളിക്കാം.
ശരി ഇറങ്ങി, പയ്യെ ഇറങ്ങി. ഓക്കെ, റൈറ്റ് നോക്കി ലെഫ്റ്റ് നോക്കണം. പോണെങ്കിൽ പോകണ്ട, പോണ്ടി പോകണ്ടിരി. തിരുവനന്തപുരം നഗരസഭ ഭക്തി സിംഗ് പാർക്ക്, അല്ല ഭഗത് സിംഗ് പാർക്ക്, സോറി.
എന്തെന്ന് വെച്ചാ
പെട്ടെന്ന് വെച്ചാൽ ഭക്തി സിംഗ്.
അമ്മ ഞാൻ കേറാം. പൊന്നു നീ കാണാനാ. എനിക്ക് പേടി.
കയറി കയറി. പക്ഷെ സിമ്പിളായി അറിയില്ല. പക്ഷെ ആളാരല്ലേ? ആ അങ്ങനെ ഇട്, ഞാൻ പിടിച്ചോണ്ട് മറന്നുപോയോ ഷൂട്ടി? അന്ന് കയറിയല്ലോ. ഓക്കെ, പഠിച്ചാ? ആ പേടിക്കാൻ പാടില്ല. കയറി കയറി. ഓക്കെ, സ്പീഡ് വേണോ? കൂടുതൽ സ്പീഡ് വേണ്ട.
സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
ആ ആ
ഹെൽമെറ്റ്.
വ്ളോഗ് ഇറങ്ങി നമ്മള്.
അതാണ് വിളിച്ചത്. നീ മൈൻഡ് ചെയ്ത് പോണം.
കിച്ചണ് വാ, എന്ത് ചെയ്യടാ? ആ തോന്നാ. ആ എന്നൊക്കെ ഒന്ന് വ്ളോഗൊന്നും ആവല്ല, ചുമ്മാ ഇറങ്ങുന്നുണ്ട്. Bye bye. Vlog vlog. Hi പറ.
ഹായ്.
ഹായ് ഹായ്. പഠിച്ചു വിളിക്കുന്നു.
യെസ്.
ഏതാ പടം കാണപ്പാ? കുറുപ്പൂല. മറ്റാ രാത്രി ഒരു കിടില ഹൊറർ സിനിമ കാണാം.
എനിക്ക് ഞാൻ ബുക്ക് വായിക്കാം. ഞാൻ ബുക്ക് വായിക്കാം.
ബുക്ക് ബുക്ക് വായിക്കാൻ പോണാ? പടം കാണല്ലേ ഇപ്പൊ?
അല്ല, ഇത്
ഇപ്പൊ കിച്ചു ഭയങ്കര സിനിമ കാണില്ല, ബുക്സ് മാത്രം എപ്പോഴും വായിക്കുള്ളൂ. അതെന്നാ വെക്കല് കോമിക്സ് വായിക്കുള്ളേ.
കോമിക്സ്.
ഉള്ളത് തന്നെ അതൊക്കെ വായിക്കോ? ചുമ്മാ ഷോ കാണിക്കണതാ.
വായിക്കും.
എന്താ ഇതൊക്കെ? വായി കേട്ട്. ആ വായര് കഥ വായിച്ച് പറ, എനിക്ക് മലയാളത്തിൽ പറ, ഈ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ഓവർ. ഇവരൊക്കെ പേര് ഞാൻ മറന്നു. ആ, ഗന്യ.
ആ ആ പേര് വായിക്കാനല്ല, ഈ കഥ വായിച്ച് പറ കുറച്ചെങ്കിലും.
സെനിത്സു.
മാട്ടിക്കിട്ട പങ്ക്
മലയാളത്തിൽ വായിക്കണോ ഇംഗ്ലീഷിൽ വായിക്കണോ?
ഇംഗ്ലീഷ് വായിച്ച് മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ആ അങ്ങനെ
പിന്നെ എത്ര എന്ത് പറയണ മാട്ടിക്കിട്ട പങ്ക്
പോരാ.
എടാ ഉണ്ടാ എസ്കേപ്പ് ആകണ്ട ചെറുക്കൻ, അത്രേ ഉള്ളൂ.
ഞാൻ ഇതിന്റെ അകത്ത് ഇതുപോലത്തെ
നിന്റെ അടുത്ത് ഞാൻ എന്ത് പറഞ്ഞ്? ഇത് ഇംഗ്ലീഷ് വായിച്ച് മലയാളത്തിൽ ട്രാൻസ്ലേ ട്രാൻസ്ലേഷൻ ചെയ്യാനല്ലേ പറഞ്ഞത്. എനിക്ക് ഇത്രയും ബുക്ക് വേണ്ട, ഒരേ ഒരു ബുക്കിൽ നിന്ന് ഒരേ ഒരു പേജ് മാത്രം വായിച്ച് പറഞ്ഞാൽ മതി.
ആ ഇത് വായിക്കാം.
വൈശു നീയും കൂടെ തിന്ന്.
ആ കഴിക്കാൻ സമയമായി, ഇനി ബുക്ക് പിന്നെ വായിക്കാം കേട്ടോ, അല്ലേ?
ആ വൈശു എന്നാ എടുത്തോ, ഒരെണ്ണാട്.
ആ അത് നല്ല ഐഡിയ ആണ്. കഴിച്ചുകൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
അതന്നെ ഒരെണ്ണാട്. ആ ആ ഒരെണ്ണാട് ഒരെണ്ണാട്.
അയ്യോ ആയി കേട്ടെ.
ഈഗറോ വാസ് ടു
ആ ആ വായി വായിച്ച് മലയാളത്തിൽ, ആ വായിച്ച് മലയാളത്തിൽ പറയണം.
ഈഗറോ. ആ നമുക്ക്
എത്ര പേജ് എടുക്കണം നീ? എനിക്ക് ഒരു പേജ് മതി അതെങ്കിലും.
നിക്ക്.
അത് ആ പേര് ശരിയായില്ല.
It moves and we would take to time track rapid.
എല്ലാ ആണെന്ന് വെച്ചാ
മൂസാനെ കൊല്ലാൻ കള്ളൻ.
ഇവിടെ മോദന ഈവൻ
Even Muzan mm, would take time to revenge.
Musa മുസാനല്ലേ? ആ റിവഞ്ചാ, Revenge പ്രതികാരം വിട്ടാ ഈ കൊല്ലാൻ പറയണ നീ.
അതന്നെ അതന്നെ അമ്മ അവന് കൊല്ലണം.
അത് തന്നെ എല്ലാം ഒന്ന് തന്നെ, റിവഞ്ചും കൊല്ലണല്ലോ ഒന്ന് തന്നെ.
എന്നാ അതും കൂടെ എടു, ഇതും കൂടെ എടു.
അത് തന്നെ എത്ര വായിക്കാൻ പറ്റുള്ളൂ. വേണമെങ്കിൽ കേട്ടാ മതി നിങ്ങളൊക്കെ.
എനിക്കെന്താ അറിയാം.
കൈ കൈ കയ്യിലെടു.
ആള് ഉണ്ടാ കഴിച്ചോണ്ട് വായിച്ചു കഴിഞ്ഞാൽ ആ ഇംഗ്ലീഷ് തെറ്റിയാ പോലും ആർക്കും വിഷയമില്ല, കാരണം കഴിച്ചോണ്ടിരിക്കില്ലേ അല്ലേ കിച്ചു?
നീ ഇത് വായിക്കട്ടോ. ഇത് വായിക്കട്ടോ.
ഇനി ബുക്ക് കാണിക്കില്ല, അവൻ നിർത്തി ബുക്ക് കാണിക്കാൻ
പോ അങ്ങോട്ട്. ഇത് കണ്ടോ പോക്കിമോൻ.
കളക്ഷൻസ്. ഓപ്പോ പോക്കിമോൻ കളക്ഷൻസാ.
കള്ളി.
ചുമ്മാ വായിക്കാൻ പാടില്ല, പുഴുപ്പല്ലേ വരും. ആ കൊടു. ആ സ്റ്റോറിയാ
നമുക്ക് സ്റ്റോറി പറയാം. അന്ന് ഓർമ്മ
പ്രാങ്കിയാ. നമുക്ക് ഇങ്ങനെ നടന്ന് പോയിട്ട് ബോധം കെട്ട് വീഴാം, അപ്പോഴത്തേക്ക് എല്ലാവരും കൂടും. അപ്പം പ്രാങ്ക് എന്ന് പറഞ്ഞ് പറ്റിക്കാം.
ഞാൻ ഞാനാണെങ്കിൽ അവിടെ തല ഇറങ്ങി വീഴുമ്പോ നിങ്ങൾ പറയണേ വൈശു ഞാൻ
എങ്ങനെ വീഴുന്നു കാണിക്കോട്ട്. ആ ഇവിടെ നടന്നു പറഞ്ഞു ഇങ്ങനെ. ഇത് അത് തന്നെ. അയ്യോ അമ്മ അമ്മ.
ആ ഫോൺ ഇനി ഞാൻ ഇങ്ങനെ
ഇനി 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 വൈശൂട്ടി വൈശൂട്ടി അഭിനയം നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ആ അത് കൊള്ളാം, വലിയ കുഴപ്പമില്ല.
ഞാൻ
നിന്റെ അഭിനയം ശരിയായില്ല, നീ എന്താ എക്സ്പ്രഷൻ കാണിക്കണം. ചിരിക്കണം നീ, ചിരിക്കണം നീ.
അയ്യോ ഇല്ല, ഫുള്ള് കോൺസ്റ്റന്റ്.
കോൺസ്റ്റന്റേഷനാ അതെന്താണ് സംഭവം? പുതിയ വാർ. ഓപ്പോ അതിന് ഇനി ഇനി കൺമണി വീഴ്, തലറങ്ങി വീഴ് അങ്ങോട്ട്. ഇങ്ങനെ വിഴല്ലേ ഇങ്ങനെ. അതിനി വേറെ എന്തെങ്കിലും ചെയ്യാം. ഇനി കിച്ചുവിന്റെ നവരസം കാണാം. വാ കിച്ചു, നവരസങ്ങളിൽ ആദ്യം ആദ്യം പറയാൻ പോകുന്നത് ഭയം, പേടി. ഒരാളെ കണ്ട് പേടിക്കണം. ആ ചെയ്, ഇതാ പേടിക്കണത്.
ഇത് ഫസ്റ്റ്.
അങ്ങനെ വാക്ക് പറയേണ്ട ആവശ്യമില്ല, അഭിനയിച്ചാൽ മതി, എക്സ്പ്രഷൻ മതി.
ഇനി ഞാൻ ചിരി വരും. ഞാൻ പഠിക്കട്ടാ.
ആ അടുത്ത വൈശൂട്ടി. ആ നീ എവിടെ ഓടണത്? ഓടാല്ല പറഞ്ഞത്, നവരസം കാണിച്ചാൽ മതി.
അതല്ലേ അവള് മറ്റേ പ്രാർത്ഥനകൾ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോകും.
അവിടെ നീ ഇവിടെ ഇരുന്ന് എക്സ്പ്രഷൻ കാണിച്ചാൽ മതി. ഫേസിൽ കാണിക്കാം എക്സ്പ്രഷൻ. നീ ഇത് ഏച്ചി നിന്ന് കാണിച്ചാൽ മതി. ഫേസ് മാത്രം അനങ്ങിയാൽ മതി, വേറെ ഒന്നും ഓടണ്ട,
നമുക്ക് ആറ് ചൂടെടുക്കണേ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ,
ആ
ഇനി നമുക്ക് ആറുമി പോയായിരുന്നു.
വാറും ഇപ്പൊ വാ, ചൂടിക്കണം. ശരിയാണ്.
പൈസ വിഴുന്ന് നടക്കുന്നു.
എല്ലാവരും വേണം. വൈശു എന്ത് പറ്റി?
എന്ത്?
വൈശു എന്ത് പറ്റി? അയ്യോ പാവല്ലേ വൈശുട്ടി. വൈശു എന്ത് പറ്റി? അയ്യോ പ്രാങ്കായിരുന്നോ? പറ്റിച്ചല്ലോ. ആ പേടിച്ചു കേട്ടാ. ഇങ്ങനെ പേടിപ്പിക്കില്ലേ, ഇങ്ങനെ പേടിപ്പിക്കില്ലേ? അപ്പൊ പേടിച്ചു. തല ഇറങ്ങി വീണാ? അയ്യോ ആ പ്രാങ്കായിരുന്നാ? ഇങ്ങനെ പേടിപ്പിക്കില്ല കേട്ടാ. പ്രാങ്ക് ചെയ്താ നീ? പ്രാങ്ക് ചെയ്താ? കിച്ചു തല വീണാ? തല ഇറങ്ങി വീണാ? കട്ടിലടി പോയി. ബാക്കി പൊളിച്ചിരിക്കണ അവിടെ നേരെ.
ഇങ്ങനെ
വീട് വീട്
பாரிசி எப்படி இருக்கு பாரிசி? ஐயோ
ஐயோ ஐயோ.
இன்னும் எடுப்பா, சேர்த்து எடுப்பா.
ഇതെന്തത്?
ஆ, நீ ஒண்ணு எடுப்பா சித்தி, எடுத்தா பாரு.
അവള് പണങ്ങി പോയി അവൾക്ക്.
ஆ.
അവള് പിണങ്ങി പോയാ?
വൈഫ് ഫാഷൻ എടുത്ത് അവൾക്ക് പിടിക്കൂല, ഇവിടെ എടുത്ത് അവൾക്ക് വിഷമിക്കും.
ஆமா, ரெண்டு.
എല്ലാം കൊള്ളാം. ഉമ്മതാ
பாத்தியா, அவ அண்ணன் தீட்டு இருந்தா பாரு. ஐயோ ஐயோ,
എന്താ ആര് വേണം പിന്നെ അല്ലേ?
அண்ணன் எனக்கு என்ன செய்ய?
അതാണ്
ஆ, அடுத்த தங்கச்சி.
ഇപ്പൊ എന്താ കറുത്ത ഇതെല്ലാം പോയിട്ടുണ്ട്.
அப்ப இங்க அது கீழே இருக்கா?
മണ്ണാങ്കട്ടി കരിയില്ലേ കഥ പറ.
ഗൈസ്, നമ്മൾ ഗെയിം കളിക്കുന്നു.
ആ ക്യാമറ വന്നു. ഇറങ്ങട്ടെ, സമയമായി, മണി എട്ടമ്പതായി. ഓ ഇപ്പഴേ പോയാൽ കറക്റ്റായി.
വേണ്ട, ഇപ്പൊ പോണ്ട.
ഒരു സാധനം വാങ്ങിക്കണം, മലക്കറി വാങ്ങണം, മാവ് വാങ്ങണം.
ഒരു കാര്യത്തെ കളിക്കില്ല, കളിക്കണ്ടേ?
നിന്റെ അപ്പ അമ്മ എവിടാ?
അവര് വരാൻ ലേറ്റാവും. നിങ്ങൾ എന്ത് ഇവിടെ നില്ല്.
ഇവിടെ നിൽക്കണോ? ഇന്ന് ഒരു സെറ്റായില്ല, കാര്യങ്ങളൊന്നും ആയില്ല. അടുത്ത ആഴ്ച വരാം.
ഓക്കെ
ഓക്കെ, അടുത്ത ആഴ്ച സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാം. നല്ല ഫുഡൊക്കെ വെച്ച് കഴിക്കാം.
ഓക്കെ.
ആ പിന്നെ ഗുഡ് ന്യൂസ് ഉണ്ട്. ഇപ്പോൾ ഹാഫ് ഇയർലി എക്സാമിൻ്റെ മാർക്ക് വന്നു. വൈശൂട്ടിക്ക് നല്ല മാർക്ക് എടുത്തിട്ടുണ്ട്, നല്ല പോലെ. അതായത് കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ എക്സാമൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് അതിനേക്കാൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അതാണ് ഏറ്റവും മെയിൻ വിഷയം. ഇപ്പോൾ എങ്ങനെ പോയാലും നാനൂറ്റമ്പതിന് നാനൂറ് മാർക്ക് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. കൈവിട്, കൺഗ്രാജുലേഷൻ, ഓൾ the best.
ഗ്രേഡ് ഒന്ന് ബി വണ്ണ് ഒന്ന് നാനൂറ്റമ്പതിന് നാനൂറ്.
ഉമ്മതാ ഷൂട്ടിക്ക് ട്രീറ്റ് ഉണ്ടേ.
ഒരു കാര്യം കൂടെ ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട്. എനിക്ക് എസ് എസിന് ഇരുപതിന് ഇരുപത് കിട്ടി.
അടിപൊളി, കൈവിട്. ഉണ്ടാവും എല്ലാം പഠിക്കുന്നു പിള്ളേരൊക്കെ, രക്ഷയില്ല കേട്ടോ.
ഇരുപതിന് ഇരുപതല്ലേ?
വേറെ ലെവല് സാധനം വാങ്ങണ്ട്.
அவர் வந்து எல்லாம் சாப்பிட்டு
കൂപ്പറാ ലേറ്റാ വരത്.
அவங்க லேட்டாகும். சங்கமும் எங்கே போறாங்க? சங்கமா போறாங்க.
രാത്രിയാ അവിടെ ചെന്നാ
ശംഖു വന്നിക്കാ, ശംഖു പോയിട്ടില്ല.
போயிட்டு இது என்ன மைனி, இது யாரா இப்படி சொல்லி கொடுத்தா?
ആ
ஏன் இப்படிதான் மைனி.
ആ കണ്ണുടി പൊട്ടിച്ചാണല്ലേ ചേച്ചി?
പോട്ടാ പോയിട്ടാ, കുഴപ്പമില്ല. പിന്നെ അടുത്ത ആഴ്ച അല്ല,
ശരി ശരി ശരി. ഒന്നും കഴിക്കാതൊന്നുമില്ല.
അടുത്ത ആഴ്ച വന്ന് നിൽക്കോ?
അത് കുഴപ്പമൊന്നുമില്ല.
അടുത്ത ആഴ്ച വന്ന് നിൽക്കോ?
വരുവാ, ഫ്രീ ആയിട്ട് ഒരു ദിവസം നിൽക്കാൻ.
ഉറപ്പായിട്ടും.
ഇവിടെ ചെയ്യത്
ഓക്കെ പോവാ, ബാ ബൈ ബൈ, സി യു. പോയിട്ട് ബൈ, ടാറ്റാ. അപ്പനെ കാര്യം അറിഞ്ഞാ, നഖം ഇളക്കാൻ സമയത്ത് കാല് മുറിഞ്ഞു ലൈറ്റായിട്ട്, കാലിന്റെ വിരല് കുറച്ച് കുറച്ച് ബ്ലഡ് പോയായിരുന്നു കേട്ടാ.
പക്ഷെ ഹെൽമെറ്റ്
നഖം ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം ഉണ്ടല്ലോ.
കുറച്ചല്ല, കുറച്ചധികം.
ഷുഗർ കുറഞ്ഞ് കുഴപ്പമില്ല, എന്നാലും കാല് സൂക്ഷിക്കണം മാക്സിമം. കാല് ചെറിയൊരു മുറിവ് പോലും വരാൻ പാടില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ. ഷുഗറുള്ള ആൾക്കാരൊക്കെ കാല് മാക്സിമം സൂക്ഷിക്കുക, ചെറിയൊരു മുറിവ് പോലും വരാൻ പാടില്ല.
വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ നോക്കണം,
ബായ്.
വായാ
എന്ത് ചെയ്യാൻ ആലോചിക്കണം.
ആ കമ്പെടുത്ത് അപ്പം അടി കൊടുത്താ കേട്ടാ.
ആ
നല്ല കമ്പുണ്ടെങ്കിലേ ചൂരുണ്ടെങ്കിൽ അടി കൊടുത്താ അപ്പോഴേക്ക്.
അടിയില്
അത് കാല് മുറിഞ്ഞ കുഴപ്പമില്ല, അത് പറഞ്ഞില്ല അല്ലേ അപ്പാ, അല്ലേ?
ആ വേദന വേദനയില്ലേ?
ആ വേദന അറിഞ്ഞില്ലേ? വേദന അറിഞ്ഞിട്ടുണ്ട്.
வந்திருக்கும்.
അപ്പൊ പോയിട്ട് വരാം കേട്ടാ.
ശരി.
ഓക്കെ, നമ്മൾ വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രി കാപ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ആൻഡ് ഉള്ളിക്കറി. മുട്ടയില്ലല്ലേ?
ഇടാത്ത ഞാൻ തിന്നൂല.
ഉള്ളിക്കറി മാത്രമേ ഉള്ളൂ. മുട്ട കൊണ്ട് കഴിഞ്ഞാൽ മുട്ടക്കറി ആവുമായിരുന്നു. ശരി, കുഴപ്പമില്ല, ഇത് മതി. പിന്നെ ഐസ്ക്രീം ഉണ്ടല്ലേ? വൈഷ്ണുവിന് ഐസ്ക്രീം ആണെന്ന് പറഞ്ഞ് മൂന്ന് കോൺ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. കൊറണാറ്റോ കോണാറ്റോ എന്തെങ്കിലും ആവട്ടെ, കൂടുതൽ പറയാൻ പറ്റിയാൽ തെറ്റിപ്പോകും. ഓ, അപ്പൊ വാണിക്ക് ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണ് ചപ്പാത്തി ഇട്ട്. നല്ല കറക്റ്റ് ഷേപ്പ് വരാനൊന്നുമില്ല, ഒരുമാതിരി ഷേപ്പിലേ വരുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യണം.
കട്ടി നൈസായിട്ട് പരത്തിയാ അത്ര ഉള്ളൂ.
ആ ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട്, കാണാൻ സമയമായി. സത്യം പറഞ്ഞാൽ ആദ്യം ബിഗ് ബോസ് കാണാൻ ഒരു മടിയായിരുന്നു, ഇതൊക്കെ എന്തോ കാണാനിരിക്കുന്നത്. ഇപ്പൊ കണ്ടപ്പോ ഒരു അഡിക്ഷൻ ആയി പോയി. ദിവസം എന്ത് നടക്കണേ അത് അല്ലേ, അടി പിടി. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ക്യാമറ വെച്ചാൽ ബിഗ് ബോസ് ആവൂലേ നമ്മളവിടെ. തുടങ്ങിയ ബിഗ് ബോസ് നോക്ക്. നല്ല മയമുണ്ട് ചപ്പാത്തി, സോഫ്റ്റ് ആയിരുന്നു. ഉള്ളിക്കറി എരിവ് കുറച്ച് കുറവായിരിക്കണം, ടേസ്റ്റ് അടിപൊളിയായിരുന്നു.
മുളകൊടി കൊള്ളൂല, ഇനി കൂടുതലിട്ടാ തെറിക്കും.
മതി, കുഴപ്പമില്ല. അങ്ങനെ സെക്കൻഡ് ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പടം കണ്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പോകാം അല്ലേ? ഇന്ന് ശനിയാഴ്ച അല്ലേ, നാളെ ലീവാണ്. അതുകൊണ്ട് ഈ രാത്രി നമ്മളൊരു സിനിമ എപ്പോഴും കാണും. ഞാൻ എല്ലാ ദിവസവും സിനിമ കാണും. പിന്നെ ഫാമിലിയായിട്ട് കാണുമ്പോൾ ശനിയാഴ്ച രാത്രി ഒരു സിനിമ കണ്ട് ഉറങ്ങുന്നത് ശീലമാണ്. അപ്പോൾ ഇന്നത്തെ പടം എന്ന് പറഞ്ഞത് ഏത് പടം വിഷു? ഏത് പടം എന്ന് പറ?
കാന്താരി.
കാന്താരി
കാന്താരിയാ?
ലോക പച്ചമുളക് അങ്ങോട്ട് ഓരോളായി ഇരിക്കണ തരാം.
പച്ചമുളക്. ഇതാണ് തല. ഈ പടത്തിന്റെ പേരാണ്, ഞാൻ ചെറിയ ക്ലൂ തരാം, നീ പറയോ? വരച്ച്. എന്താണ് പടത്തിന്റെ പേര് പറ.
വണ്ണ്.
എവിടെ വരച്ച്?
തലയിൽ,
മണ്ണെന്നാണ് അവള് പറഞ്ഞത്.
ഇല്ലേ, എവിടെ വരച്ച് പറ.
മുടിയില്, ആ
മുടിയാ? അപ്പൊ ഇവിടെ ഇപ്പം പറ.
നെറ്റി, സിന്ധു, കുങ്കുമം ഇടുന്ന സ്ഥലം,
ഇവിടെ
ഇത് ഈ വകുപ്പ് എടുക്കുന്ന സ്ഥലം,
ഇത് മൊത്തം എന്തിനാണ്?
തല.
ആ ഇപ്പൊ വരച്ച്. ഇപ്പൊ എന്താണ്? തല.
വരച്ച്.
തല വരച്ച്.
ആ തല വരച്ച്. പടത്തിന്റെ പേര് തല വരച്ച്. ആ ചീ വേണ്ട, തല വര, അതാണ് പടം. ഓക്കെ ഓക്കെ അപ്പൊ പടം ഇതാ തുടങ്ങിയിട്ടുണ്ട്. Movie narratives. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഇല്ലേ?
നമുക്ക്
നമ്മിപ്പോൾ കഴിക്കണ്ട അല്ലേ? ഇന്റർവെൽ ആകുമ്പോൾ കഴിക്കാം. എന്തായാലും ഇന്റർവെൽ സമയത്ത് കുറച്ച് വിശക്കും.
എനിക്കും കൂടെ എന്തരോ
അപ്പൊ മാറ്റി വേ, ഇപ്പൊ കഴിക്കണ്ട, പിന്നെ കഴിക്കാം.
ഷെയർ ചെയ്ത് തരാ.
ഷെയർ ചെയ്ത് കൊടുത്താൽ മതി അവൾക്ക്.
അവൾ ഇപ്പോഴും കഴിക്കും. ഇന്റർവെൽ ആകുമ്പോൾ നമ്മൾ ഐസ്ക്രീം ആണോ നമുക്ക്? കൊള്ളാം. ആ
ഷെയർ ചെയ്യണ്ട, ഷെയർ ഷെയർ.
ശരി, ആ പടം തുടങ്ങി. ഓക്കെ, പടം തുടങ്ങി. അപ്പൊ ഇല്ല, വേറെ പറയാനില്ലോ.
ഇല്ല.
ഇങ്ങനെ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചിങ്ങനെ.
ഇങ്ങനെ ഇപ്പൊ നേരെ നമ്മൾക്ക് പടം കാണാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിരിക്കാം. അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. L A P G L A P G എന്ന് പറഞ്ഞാൽ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം.
വാ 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 വാ,
വാ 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 വാ.
ടാറ്റ പറഞ്ഞു.